ചോളം ഉൽപാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണ്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നു. ശരാശരി 75 സെന്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളാണ് അനുയോജ്യം. നല്ല മഴ ലഭിക്കുന്ന സ്ഥലങ്ങളാണ് അനുയോജ്യം. നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ഇതിന് ഏറ്റവും ഉത്തമം. മധ്യപ്രദേശ്, കർണാടകം, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിലെ സുഗന്ധവിളകൾ ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി. പശ്ചിമഘട്ട മലനിരകളിലാണ് ഏറെയും കൃഷി ചെയ്യുന്നത്. വനമണ്ണ്, മണൽ മണ്ണ്, ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥയുമാണ് അനുകൂല ഘടകങ്ങൾ. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം കേരളം. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജനത്തോട്ടം ഇടുക്കി. യവനപ്രിയ എന്നറിയപ്പെടുന്നത് കുരുമുളക്. സുഗന്ധഭവൻ കൊച്ചി. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ ചെന്നൈ. ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം തിരുച്ചിറപ്പള്ളി, ട്രിച്ചി. Indian Institute of Soil Science Bhopal, Madhya Pradesh. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം രാജമുന്ദ്രി, ആന്ധ്രാപ്രദേശ്. ഇന്ത്യൻ പച്ചക്കറി ഗവേഷണം വാരാണസി, ഉത്തർപ്രദേശ്. ഇന്ത്യൻ കാലിത്തീറ്റ ഗവേഷണ കേന്ദ്രം ഝാൻസി, ഉത്തർപ്രദേശിൽ തന്നെയാണ് ഝാൻസി. Council of Agriculture Research New Delhi. നിലക്കടല ഗവേഷണം ജൂനഗഡ്, ഗുജറാത്ത്. Central Jute Technological Research Institute Kolkata. ജൂട്ടിന്റെത് കൊൽക്കത്തയിലാണ്, കൊൽക്കത്ത, പശ്ചിമ ബംഗാൾ. Central Jute Technological Research Institute കൊൽക്കത്തയിലാണ്, അത് പശ്ചിമ ബംഗാൾ. Director of Oil Palm Research Pedavegi, Andhra Pradesh. ഉരുളക്കിഴങ്ങ് ഗവേഷണം ഷിംല, ഹിമാചൽ പ്രദേശ്. ഇന്ത്യൻ വെറ്റിനറി ഗവേഷണം ബറേലി, ഉത്തർപ്രദേശ്. Tropical Forest Research Institute Jabalpur, Madhya Pradesh. Jawaharlal Nehru കൃഷി വിശ്വവിദ്യാലയം ജബൽപൂർ, മധ്യപ്രദേശ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് കാസർഗോഡ്. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണം ശ്രീകാര്യം, തിരുവനന്തപുരം. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം കായംകുളം, ആലപ്പുഴ. Indian Institute of Spices Research Kozhikode. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ, ഇടുക്കി. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ, ഇടുക്കി. Indian Institute of Sugarcane Research Lucknow. Sugarcane Research Lucknow. Indian Institute of Pulses Research Kanpur. Indian Institute of Horticulture Research Bangalore. Indian Institute of Wheat and Barley Karnal. Central Research Institute for Jute and Allied Fibre, Barrackpore. കേന്ദ്ര സമുദ്ര ജലമത്സ്യ ഗവേഷണ കേന്ദ്രം കൊച്ചി. കേന്ദ്ര സമുദ്ര ജലമത്സ്യ ഗവേഷണ കേന്ദ്രം കൊച്ചി. അടുത്തത് പരുത്തി. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലം, 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില, ചെറിയ തോതിൽ വാർഷിക വർഷപാതം, കറുത്ത മണ്ണ് അനുയോജ്യമാണ്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന നാരുവിളയാണ് പരുത്തി. യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിശേഷിക്കപ്പെടുന്നു. ഇത്രയുമാണ് പരുത്തിയെക്കുറിച്ചിട്ട് പറയാനുള്ളത്. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലം, 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില, ചെറിയ തോതിൽ വാർഷിക വർഷപാതം, കറുത്ത മണ്ണ് അനുയോജ്യം. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന നാരുവിള, യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ജില്ല പാലക്കാട്, ചിറ്റൂർ. ചണം. ചണ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യ. 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴ വേണം. ഉയർന്ന താപനിലയായിരിക്കണം. നീർവാർച്ചയുള്ള എക്കൽ മണ്ണ് വേണം. പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് ഇതിന് അനുയോജ്യം. അവിടെയാണ് കൂടുതലായിട്ട് ഉൽപ്പാദനം നടക്കുന്നത്. പശ്ചിമ ബംഗാൾ, അസം, ഒഡീഷ ഇവ ചണം കൃഷി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ചണം കൃഷി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാൾ, അസം, ഒഡീഷ. സുവർണനാര് എന്ന് വിശേഷിക്കപ്പെടുന്ന നാണ്യവിളയാണ് ചണം. സുവർണനാര് എന്ന് വിശേഷിക്കപ്പെടുന്ന നാണ്യവിളയാണ് ചണം. അടുത്തത് തേയില. ഇന്ത്യയിൽ കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാന പാനീയ വിളയാണ് തേയില. തേയിലയുടെ ശാസ്ത്രീയ നാമം കമേലിയ സെനൻസീസ്. തേയിലയുടെ ശാസ്ത്രീയ നാമം കമേലിയ സെനൻസീസ്. ഇന്ത്യയിൽ തേയില ചെടികൾ ആദ്യമായി കണ്ടെത്തിയത് 1823-ൽ ബ്രിട്ടീഷ് മേജർ. ഇന്ത്യയിൽ തേയില ചെടികൾ ആദ്യമായി കണ്ടെത്തിയത് 1823-ൽ British major Robert Andrews. British major Robert Andrews upper അസാമിലെ ചെരുവുകളിലാണ്, കുന്നിൻ ചെരുവുകളിലാണ് ആദ്യമായിട്ട് തേയില ചെടി കണ്ടെത്തിയത്. താപനില 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ, മഴ 200 സെൻറ്റിമീറ്റർ മുതൽ 250 സെൻറ്റിമീറ്റർ വരെ ഉണ്ടാവണം. ജൈവാംശം കൂടുതലുള്ളതും നീർവാർച്ചയുള്ളതുമായ മണ്ണാണ് അനുയോജ്യം. കുന്നിൻ ചെരിവുകൾ ആണ് തേയില കൃഷിക്ക് അനുയോജ്യമായത്. അത്രയുമാണ് അതിൻ്റെ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ. മഴ കൂടുതൽ വേണം, 200 സെൻറ്റിമീറ്റർ മുതൽ 250 സെൻറ്റിമീറ്റർ വരെ. താപനില 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ. ജൈവാംശം കൂടുതലും വേണം. നീർവാർച്ചയുള്ളതുമായ മണ്ണായിരിക്കണം. കുന്നിൻ ചെരിവുകളാണ് അനുയോജ്യം.
ഇന്ത്യയിൽ തേയില കൃഷി നടക്കുന്നത് അസം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട്. ഇന്ത്യയിൽ തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്ന സംസ്ഥാനം അസം. തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന ഗർഭിണികൾക്കായി വേജ് കോമ്പൻസേഷൻ സ്കീം ആരംഭിച്ച സംസ്ഥാനം അസം. ലോകത്തിലെ ഏറ്റവും വലിയ തേയില വിപണന കേന്ദ്രം ഗുവാഹത്തി, അസം. തേയില കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ലകൾ ഇടുക്കി, വയനാട്. കാപ്പി. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന പാനീയ വിളയാണ് കാപ്പി. ഇന്ത്യയിൽ കർണാടകം, കേരളം, തമിഴ്നാട് കാപ്പിത്തോട്ടങ്ങൾ കാണപ്പെടുന്നു. മുസ്ലിം പണ്ഡിതനായ ബാബാബുദാൻ അറേബ്യയിൽ നിന്നും 17-ാം നൂറ്റാണ്ടിൽ ആണ് കാപ്പികൾ ആദ്യമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. മിതമായ താപനിലയും ഉയർന്ന വർഷപാതവും കാപ്പി കൃഷിക്ക് അനുയോജ്യമാണ്. കർണാടകത്തിലെ ചിക്മംഗ്ലൂരിലാണ് ആദ്യമായിട്ടത് നട്ടുവളർത്തിയത്. കർണാടകയുടെ കോഫി ലാൻഡ് എന്നറിയപ്പെടുന്നത് ചിക്മംഗ്ലൂരാണ്. കാപ്പിയുടെ പ്രധാന ഇനങ്ങൾ റോബസ്റ്റ, ലിബേറിക്ക. ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിക്കുരുവാണ് അറബിക്ക. ഇന്ത്യ മുഖ്യമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിക്കുരു അറബിക്ക. ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം കർണാടക. ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം കർണാടക. ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പി Kopi Luwak, civet cat coffee. Next തെങ്ങ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ 2. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി വിസ്തൃതിയുള്ള നാണ്യവിള തെങ്ങ്, 29.6%. രണ്ടാമത് റബ്ബർ, 21.5%. T into D, D into T തെങ്ങുകൾ കാസർഗോഡ് തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിലാണ് വികസിപ്പിച്ചെടുത്തത്. ലക്ഷദ്വീപ് ഓർഡിനറി, ലക്ഷദ്വീപ് മൈക്രോ എന്നിവയാണ് തെങ്ങിനങ്ങൾ. സങ്കരയിനം തെങ്ങുകൾ Chandralaksha, Chandrasankara, Lakshaganga. Chandralaksha Lakshadweep ordinary into Chavakkad ordinary, T into D. Chandrasankara Chavakkad orange into West Coast tall, D into T. Lakshaganga Lakshadweep ordinary into Gangabodham, T into D. Malayan dwarf, Cochin China എന്നിവ ഏതുതരം വിളയാണ്? തെങ്ങ്. മലയൻ ഡ്വാർഫ്, കൊച്ചിൻ ചൈന എന്നിവ ഏത് തരം വിളയാണ്?
തെങ്ങ്. കാറ്റുവീഴ്ച, മണ്ടരി എന്നിവ ബാധിക്കുന്ന കാർഷിക വിള തെങ്ങ്. കേരളത്തിൽ നാളികേര ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല കോഴിക്കോട്. തെങ്ങിൻ്റെ ജനിതക രഹസ്യം കണ്ടുപിടിക്കാൻ പരീക്ഷണം നടത്തിയ തെങ്ങിനം ചാവക്കാട് പച്ചക്കുള്ളൻ. നാളികേരത്തിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി കേരഗ്രാമം. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചി. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം, അത് തിരുവനന്തപുരത്താണ്. Integrated coconut processing complex Mamam, Attingal. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം കായംകുളം, ആലപ്പുഴ. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത്. കരിമ്പിൻ്റെ ജന്മനാട് ഇന്ത്യ. കറുത്ത മണ്ണ്, എക്കൽ മണ്ണ് അനുയോജ്യമാണ്. കരിമ്പിന് അനുയോജ്യം കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത്. കരിമ്പിൻ്റെ ജന്മനാട് ഇന്ത്യ. കറുത്ത മണ്ണ്, എക്കൽ മണ്ണ് അനുയോജ്യം. ഉത്തരേന്ത്യൻ സമതല പ്രദേശവും ഡെക്കാൻ പീഠഭൂമി പ്രദേശവുമാണ് വ്യാപകമായി കരിമ്പ് കൃഷി ചെയ്യുന്നത്. പ്രധാന കരിമ്പുൽപാദന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന, ഉത്തരാഖണ്ഡ്, ബീഹാർ. കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ഉത്തർപ്രദേശിന്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ഉത്തർപ്രദേശ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. 2019 നവംബറിലെ കരിമ്പ് കർഷകർക്ക് വേണ്ടി ഇ ഗന്ന ആപ്പ് ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. 2019 നവംബറിൽ കരിമ്പ് കർഷകർക്ക് വേണ്ടി ഇ ഗന്ന ആപ്പ് ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. റബ്ബർ കൃഷിയുടെ പിതാവ് ജോൺ ജോസഫ് മർഫി. ജന്മദേശം ബ്രസീൽ. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീൽ. ശാസ്ത്രീയ നാമം ഹെവിയ ബെസ്റ്റീലിയൻസിസ്. ശാസ്ത്രീയ നാമം ഹെവിയ ബെസ്റ്റിലിയൻസിസ്. ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരനായ സർ ഹെൻറി വില്യം 1875-ൽ. ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരനായ സർ ഹെൻറി വില്യംസ് 1875-ൽ. ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് മധ്യ തിരുവിതാംകൂർ. ഇന്ത്യയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് കേരളത്തിലെ മലഞ്ചെരിവുകളിൽ. റബ്ബർ കൃഷിക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ 25 ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനിലയും 150 സെൻറ്റിമീറ്റർ മുകളിൽ മഴയും. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും 150 സെൻറ്റിമീറ്റർ മുകളിൽ മഴയും. ലാറ്ററൈറ്റ് മണ്ണാണ് അനുയോജ്യം. ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. മൊത്തം കൃഷിഭൂമിയുടെ 21.5% റബ്ബറാണ്. അത് രണ്ടാം സ്ഥാനമാണ്.
ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം, അത് എറണാകുളത്താണ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം, എറണാകുളം. റബ്ബർ ബോർഡിന്റെ ആസ്ഥാനം Kottayam. Rubber research institute Kottayam. Rubber research institute Kottayam. അടുത്തത് പുകയില. ശാസ്ത്രീയ നാമം നിക്കോട്ടിയാന ടബാക്കം. വിഷവസ്തു നിക്കോട്ടിൻ. ലോകത്തിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ചൈന. ലോകത്തിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ചൈന. ഇന്ത്യയിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്നത് കാസർഗോഡ്. പുകയില ഉൽപ്പന്നങ്ങൾക്ക് ക്വിറ്റ് ലൈൻ നമ്പർ നൽകിയ സാർക്ക് രാജ്യം India. FPO food process order. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നതാണ് FPO. ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്രയാണ് അഗ്മാർക്ക്. ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച മഹാരാഷ്ട്രയിലെ കാർഷിക വിള അൽഫോൺസ മാങ്ങ. കർഷകർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ TV channel DD Kisan. കർഷകർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ TV channel plus V എന്നിട്ട് പോലെയായിപ്പോയി. TV ചാനലാണ് കർഷകർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ TV channel DD Kisan. കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം മുതലമട, പാലക്കാട്. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം നെല്ലിയാമ്പതി, പാലക്കാട്. കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം മുതലമട, പാലക്കാട്. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലം നെല്ലിയാമ്പതി, പാലക്കാട്. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവിള മരച്ചീനി. കേരളത്തിന്റെ കാർഷിക പാരമ്പര്യം തിരിച്ചുപിടിക്കാൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടന Vegetable and Fruit Promotion Council Kerala, VFPCK. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകർക്കായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പെൻഷൻ പദ്ധതി കിസാൻ അഭിമാൻ പെൻഷൻ പദ്ധതി. കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കേരള സർക്കാർ ആരംഭിച്ച കർഷകർക്കായുള്ള പലിശരഹിത ലോൺ പദ്ധതി ഗ്രീൻ കാർഡ് പദ്ധതി. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂൺ, ഔഷധസസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനം ഹോർട്ടിക്കൾച്ചർ മിഷൻ. ഹോർട്ടിക്കൾച്ചർ മിഷൻ 2005. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ സംരംഭം ഹോർട്ടിക്കൾച്ചർ മിഷൻ 2005. ഇന്ത്യയിലെ ആദ്യ തേനീച്ച പാർക്ക് ആലപ്പുഴ മാവേലിക്കര. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം മാട്ടുപ്പെട്ടി. ഫല സമൃദ്ധി എന്ന പേരിൽ ഫലവൃക്ഷത്തോട്ടം ആരംഭിക്കുന്ന ജില്ല തൃശ്ശൂർ. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ഡോക്ടർ തോമസ് ഐസക്. കേരളത്തിൽ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യർ.
കേരളത്തിൽ ജൈവകൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യർ. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക കേരള കർഷകൻ. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക കൽപധേനു. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക കൽപ്പധേനു. മലയാള മനോരമ പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക കർഷകശ്രീ. ജൈവകൃഷി രീതിക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കൃഷി വികസന, ശുചിത്വ മാലിന്യ സംസ്കരണം, മണ്ണ് ജല സംരക്ഷണം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹരിത കേരള മിഷൻ. ഉദ്ഘാടനം ചെയ്ത വർഷം 2016 ഡിസംബർ 8. ഹരിത മിഷൻ ഉദ്ഘാടനം ചെയ്തത് 2016 ഡിസംബർ 8. അധ്യക്ഷൻ പിണറായി വിജയൻ, ഉപാധ്യക്ഷ TN Seema. Haritha Keralam പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ KJ Yesudas. Haritha Keralam പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ KJ Yesudas. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് വീഡിയോകളിലായിട്ടാണ് കൃഷി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇനി പരിസ്ഥിതിയുമായിട്ട് അടുത്ത വീഡിയോക്ക് വരേക്കും. ബൈ.